Rahul Mamkootathil പ്രതിയായ ബലാത്സംഗ കേസിൽ അതിജീവിതയുടെ ചിത്രം പ്രചരിപ്പിച്ച കോൺഗ്രസ് സൈബർ പോരാളി അറസ്റ്റിൽ. തൃശൂർ വെള്ളാങ്കല്ലൂർ സ്വദേശിയായ സിജോ ജോസാണ് അറസ്റ്റിലായത്. തൃശൂർ റൂറൽ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. ലെവിൻ, ഈ പോരാളി ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ബിൻലി, ഈ കഴിഞ്ഞ ദിവസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്, അതായത് നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഇദ്ദേഹം, അതായത് ഈ കോൺഗ്രസിന്റെ അനുകൂല പ്രവർത്തകനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കടുത്ത ഭക്തനുമായിട്ടുള്ള ഈ ഈ സിജോ പൂവത്തുങ്കൽ എന്ന് പറയുന്ന ആൾ ഇത്തരത്തിൽ അതിജീവിതയുടേതായിട്ടുള്ള ചിത്രങ്ങളും മറ്റും പ്രചരിപ്പിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലും വാട്സാപ്പിലും അടക്കം നിരവധി പേർക്കായി ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ഇതിന് സമാ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കുറിപ്പുകൾ മറ്റും രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതുമായി ഇക്കാര്യത്തിൽ വിവിധ ആളുകൾ പരാതി പോലീസിൽ അറിയിക്കുകയും നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ ഇരിങ്ങാലക്കുട പോലീസിന് ഈ വിവരങ്ങൾ കൈമാറുകയുമായിരുന്നു. തുടർന്ന് ഇരിങ്ങാലക്കുട പോലീസ് സിജോ പൂവത്തുങ്കൽ കടവിൽ എന്ന Facebook അക്കൗണ്ട് പരിശോധിക്കുകയും ഇയാളുടേതാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇത് ചിത്രങ്ങളും ദൃശ്യങ്ങളും അടക്കം തെളിവുകളായി ശേഖരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന സിജോയ്ക്കെതിരെ പോലീസ് കേസെടുക്കുകയും നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഈ പ്രതിസ്ഥാനത്ത് ചേർക്കുകയും ചെയ്തിട്ടുള്ളത്. ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. നടപടികൾ പൂർത്തിയാക്കി നേമം പോലീസിന് കൈമാറുകയും അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുകയും ചെയ്യുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്.
ശരി
ബിനിൽ.
ശരി ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അതിജീവിതയുടെ ഫോട്ടോ പ്രചരിപ്പിച്ച കോൺഗ്രസിന്റെ രാഹുൽ അനുകൂലിയായിട്ടുള്ള സൈബർ പോള പോരാളി അറസ്റ്റിലായിരിക്കുന്നു.